എല്ലാ റെക്കോർഡുകളും തകർത്തുകൊണ്ട് കേരളത്തിലും തമിഴ്നാട്ടിലും വമ്പൻ വിജയം നേടിയിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ബ്രിട്ടീഷുകാരാണ് ഈ സ്ഥലത്തിന് ഡെവിൾസ് കിച്ചൺ എന്ന പേരിട്ടത്. പിന്നീട് കമൽഹാസൻ ചിത്രം ഗുണ ചിത്രീകരിക്കപ്പെട്ടതിന് ശേഷം ഗുണ കേവ് എന്ന് അറിയപ്പെട്ട കൊടൈക്കനാലിലെ ഡെവിൾസ് കിച്ചണിലേക്ക് ഒരു മലയാളി യാത്രാസംഘം എത്തുന്നതും അവർ നേരിടുന്ന അപകട സാഹചര്യവുമൊക്കെയാണ് ചിത്രത്തിന്റെ പ്രമേയം. 2006-ൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള ചിത്രവുമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഇപ്പോഴിതാ ഒരു അപൂർവ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കൊടൈക്കനാലിലെ ഗുണ കേവിൽ നിന്നുള്ള യഥാർത്ഥ ഫുട്ടേജാണിത്. 13 പേർ പലപ്പോഴായി കാൽ വഴുതി വീണ് മരണപ്പെട്ടുവെന്ന് സർക്കാർ രേഖയിലുള്ള, അതിനു പിന്നാലെ യാത്രികർക്ക് മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ട സ്ഥലമാണിത്. 2008-ൽ അവിടം സന്ദർശിച്ച ഒരു യാത്രികൻ പകർത്തിയ വീഡിയോയാണിതെന്നാണ് ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഹാൻഡിലുകൾ പറയുന്നത്. ഇവരുടെ കൂടെ ഒരു ഗൈഡുമുണ്ട്. ഗുണ സിനിമ ചിത്രീകരിക്കപ്പെട്ട സ്ഥലവും മുൻപ് മരണപ്പെട്ടവർ വീണുപോയ കുഴിയുമൊക്കെ ഗൈഡ് വീഡിയോയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 1991-ൽ സന്താനഭാരതിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഗുണ. ഏറെ അപകടകരമായ സാഹചര്യത്തിൽ നടത്തിയ ചിത്രീകരണത്തെക്കുറിച്ച് ചിത്രത്തിന്റെ ഛായാഗ്രാഹകനായിരുന്ന വേണു പറഞ്ഞിട്ടുണ്ട്. അതേസമയം മഞ്ഞുമ്മൽ ബോയ്സ് ടീം ഗുണ കേവിലെ ഭൂരിഭാഗം രംഗങ്ങളും പെരുമ്പാവൂരിൽ ഒരു സെറ്റിട്ടാണ് ചിത്രീകരിച്ചത്. ഗുണയിലെ ഗാനവും മഞ്ഞുമ്മൽ ബോയ്സിൽ പ്രാധാന്യത്തോടെ കടന്നുവരുന്നുണ്ട്. News desk, Youtalk.